ഹലോ എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, അങ്ങനെ റയാൻ മോനും റയാൻ മോൻ്റെ അമ്മച്ചിക്കും വിസ കിട്ടി. അളിയനൊരു ഫ്രീ വിസ എന്ന് പറഞ്ഞതുപോലെ അവർക്ക് വിസ കിട്ടി. അവരിതാ റിയാദിലേക്ക് പറക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അങ്ങനെ അവരെ യാത്ര അയക്കാണ് വീട്ടുകാർ. ഒരുപാട് പ്രവാസികളുണ്ട്, പാവപ്പെട്ടവർ, കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയാതെ കുടുംബജീവിതം, കല്യാണം കഴിഞ്ഞ് കുടുംബജീവിതം ഒരു സ്വപ്നമായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കാനും സന്തോഷമുള്ള ജീവിതം നയിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രവാസികളുടെ കാര്യം വളരെ വിഷമമാണ്. ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നു, കാലാകാലം ഗൾഫിൽ നിൽക്കുന്നു, ഒന്നും സമ്പത്തൊന്നും ഉണ്ടാവുന്നില്ല, അവർക്ക് ജീവിതമല്ല. കുറേ ആളുകൾക്ക് സമ്പത്തുണ്ടാവുന്നു, പക്ഷെ ജീവിതമല്ല. എന്തായാലും ജീവിതം കണക്കാണ്, സമ്പത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ചില ആളുകൾക്ക് സമ്പത്തുണ്ടാവും, ചില ആളുകൾക്ക് അതും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ റിയാദിൽ സ്വീകരിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. ലൈക്ക് കൊണ്ടും സബ്സ്ക്രൈബ് കൊണ്ടും കമൻറ്റ് കൊണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
എടുത്താ എന്റെ കാമിത്തോട്ട പോയിപ്പേ.
സൈതമായി സൈതമായി.
കാമിത്തോട്ടേ.
മിഥിലാജിനെ നടുവിലെടുത്തേക്കണ എന്തോ നടു കയറിക്കണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, അവർ റിയാദിൽ ഇറങ്ങിയിട്ടുണ്ട്, റിയാദിലെത്തിയിട്ടുണ്ട്, റൂമിലാണ്. അപ്പോൾ ഇത് ക്വാറന്റൈൻ കാലത്ത് നമുക്കറിയാലോ, റൂം കാര്യങ്ങളെല്ലാം അവരുടേതായിരിക്കും, ക്വാറന്റൈൻ സിസ്റ്റം. അങ്ങനെ ക്വാറന്റൈൻ സിസ്റ്റത്തിലൂടെ അവർ വന്ന് അവരുടെ റൂമിലേക്ക് എയർപോർട്ടിൽ നിന്ന് അവർ തന്നെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. ഫൈസലിയ ടവറിൻ്റെ ഒക്കെ അടുത്ത് നമ്മുടെ യാസ്മിൻ, റിയാദിൽ യാസ്മിൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് റൂമുള്ളത്. VIP ഏരിയയാണ്, 5 സ്റ്റാർ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, ഒലയ്യ നമ്മുടെ മലിക് ഫഹദിലൂടെ ഇങ്ങനെ യാത്ര ചെയ്താൽ അവരുടെ റൂമിലേക്ക് എത്താം. അപ്പോൾ ഞാൻ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരുടെ റൂമിലേക്ക് അവരെ പിക്ക് ചെയ്യാൻ പോയി. നമ്മുടെ ക്വാറന്റൈൻ കാലഘട്ടത്തിലാണ്, കൊറോണ സമയത്താണ് ഇവർ വന്നത്. ആ സമയത്ത് കൊറോണയിലൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾക്ക് അവരെ കിട്ടുന്നത്. നിർബന്ധിത ക്വാറന്റൈൻ ഉണ്ടല്ലോ, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കണ്ടില്ലേ, ഏതാ ഹോട്ടൽ, നമുക്ക് വാതിലൊന്ന് മുട്ടി വെക്കാം. ടാം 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 ടട ടാം. റയാന് വാതിൽ തുറന്നു, മക്കളെ ഇടടാ മ്യൂസിക്.
മണിമുകിലോളം മകൾ വളർ.
ഇത് പഞ്ചിനെ കുട്ടിതാ, ഇത്
<laughs>
കുട്ടി മാഷാ റൂമൊക്കെ കണ്ടില്ലേ, എന്താ സെറ്റപ്പ് റൂം, ബെഡ്, കട്ടില്, TV, അതും ഡബിൾ റൂമാ. ഇവിടെ അലമാര, ഇവിടെ റൂമ്. ഇന്ന് പറ്റിട്ട് കുട്ടി ഞാൻ ഉച്ചക്കുരിയ അന്റെ പോണത് അന്റെ പോണാണ്. ആ അന്റെ പോണ. എന്നാ മാമയ്ക്ക് ഇയാനി മാമു ആന്തേ.
ഓ സ്കൂളിൽ തിന്നുള്ളൂ.
ആ ഓന്റെ പൂനാണ്. ആ ഓന്റെ പൂനാട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് പോര്. എന്റെ അമ്മേ പിന്നെ വേണു. ഇതെന്താ ഇതെന്താ ഇങ്ങനെ വിൽക്കണേ? ആ ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കാൻ വെച്ചെങ്കിൽ കുളിപ്പിക്കണം വേണ്ട. തൂകട്ടെ പഞ്ചവർണ്ണ കിളിയെന്ന്. എന്താ ഇതെന്താ പത്തായിരത്തിൽ എലി വെട്ടുക?
വാതിലിൽ കണ്ടു പലവട്ടം ഒരു മുഖം ഞാൻ മാടി വിളി.
ഈ പ്രവാസ ജീവിതമിൽ ആകെയും സമ്പാദ്യം വീണുതിർന്ന കണ്ണീരും പിരിയാത്ത സൗഹൃദവും.
ഈ പ്രവാസ ജീവിതമിൽ
നിന്നെ തലോടും തെന്നൽ കള്ളക്കൊഞ്ചലുമായി പമ്മി പതുങ്ങി വന്നു കിളിവാതിലിലൂടെ കിന്നാര பேரை சொல்லும் போதே உள்ளெஞ்சில் கொண்டாட்டம், உன்னோடு வாழத்தானே உயிர் வாழும் போராட்டம், நீ பார்க்கும் போதே மழையானேன். ஓ.
ബാപ്പാന്റെ പൊന്നല്ലേ ഉമ്മാന്റെ തേനല്ലേ ആശയായി കനിഞ്ഞ മുല്ലേ ഒളിലെങ്കും കുഞ്ഞാറ്റേ.
അങ്ങനെ റയാനു തുള്ളിക്കളിച്ചിട്ടും ആടിക്കളിച്ചിട്ടും ചാടിക്കളിച്ചിട്ടും ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. ഇതുപോലുള്ള സ്പ്രിങ്ങുള്ള ബെഡൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അല്ലേ സ്വത്ത്? എൻ്റെ കുട്ടി ആദ്യമായിട്ടല്ലേ കാണുന്നത്. ചാടിക്കളിക്കാണ്, ആർമാദിക്കട്ടെ. മക്കളുടെ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ കഴിയുന്ന രീതിയിൽ പരമാവധി സാധിപ്പിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ടല്ലേ രാവും പകലും ഇല്ലാതെ നമ്മളീ കഷ്ടപ്പെടുന്നത്, അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ. എല്ലാ മക്കൾക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.